ഇന്നെന്താ പരിപാടി?
ഇന്ന് വെണ്ടയ്ക്ക വെച്ചിട്ട് തീയലാണ്.
അതാണ് ഇന്നത്തെ പരിപാടി.
ഇന്ന് അതാണ്, ഇന്ന് വെണ്ടയ്ക്ക തീയൽ.
ഉം.
അപ്പം നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
വീഡിയോ മുഴുവനായിട്ട് കാണുക കേട്ടോ. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, സ്കിപ്പ് ചെയ്യാണ്ട് കാണുക.
ഉം. അതെ, ആർക്കെങ്കിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക,
അതെ, ബെല്ലൈക്കനെ അമർത്തുക.
അടിച്ച് പൊട്ടിക്കുക. അപ്പം അതൊക്കെ നുറുക്കി നോക്കി ഇടുന്നുണ്ട്. ഞാൻ ഉണ്ടാ നോക്കണ്ട.
നോക്കുന്നുണ്ട് ഇല്ല,
അപ്പം ഇതൊക്കെ റെഡിയാക്കി എടുക്കട്ടെ.
നുറുക്കട്ടെ കേട്ടാ.
ഉം. തേങ്ങ കിട്ടിയാ? തേങ്ങ.
ശരി,
തേങ്ങ നുടച്ചെടുക്കട്ടെ കേട്ടോ.
തേങ്ങ ഉടച്ചെടുക്കട്ടെ.
എന്താ ഏട്ടാ പൊളിയില്ല, അതാ വെള്ളമൊക്കെ പോയി. ഒരു മുറി തേങ്ങ ചെറിയെടുക്കട്ടെ.
ചിരകി എടുക്കട്ടെ. ചട്ടി അടുപ്പിൽ വെച്ചു.
നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം കേട്ടാ.
എന്തിനാണ്? തേങ്ങ വറുത്തെടുക്കാൻ.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു.
ഉള്ളി
ഒരു മുറി തേങ്ങ,
ഒരു മുറി തേങ്ങ റിപ്പീറ്റ് അടിക്കാൻ ഞാൻ ഇത് വറുത്തെടുക്കാം അല്ലേ?
ഇതൊന്ന് ഒരു രണ്ട് കറിവേപ്പില, ചെറിയ ഉള്ളി ഒരു മൂന്നാലെണ്ണം നന്നായി വറുത്തെടുക്കട്ടെ കേട്ടാ.
ചെറിയ ഉള്ളി. എന്തായി തേങ്ങ നന്നായി.
തേങ്ങയൊക്കെ മൂത്തൂട്ടാ. ഒന്ന് ഒന്നര ടീസ്പൂണ് മുളക് പൊടി,
മുളക് പൊടി,
രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി,
മല്ലിപ്പൊടി,
കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി,
അത് ചൂടാക്കിയെടുക്കാം.
ഇനി നമുക്ക് ചൂടായി ആറിയിട്ട് വറുത്തിട്ട് വരാം കേട്ടോ. അല്ല, അരച്ചിട്ട് വരാമെന്ന്.
നന്നായി ആയിട്ടുണ്ട് അല്ലേ?
ആ, ചൂടാറിയിട്ട് അരക്കട്ടെ.
ശരി.
നമുക്ക് വെണ്ടയ്ക്കൊന്ന് വെച്ചെടുക്കട്ടെ. കുറച്ച് എണ്ണ എടുക്കുക.
ഉം.
ഉണ്ടോ, ഇതിലിട്ടേട്ടാ.
ആ, അതിൽ തന്നെയാണ് വഴറ്റിയെടുക്കണത്.
അതിൽ തന്നെ വഴറ്റിയെടുക്കുക.
അതിൻ്റെ ആ വഴുവഴുപ്പ് പോയി കിട്ടാൻ വേണ്ടിയിട്ട്.
നന്നായി വാട്ടിയെടുക്കട്ടെ കേട്ടോ.
എന്താ?
വെണ്ടയ്ക്കിട്ടു. പകുതി ഒരു സവാള അതിലിട്ട് കൊടുക്കട്ടെ കേട്ടോ. നന്നായി വാട്ടിയെടുക്കട്ടെ.
നന്നായി വാട്ടിയെടുക്കണം അല്ലേ?
കണ്ടോ,
ഇനി ഉള്ളി വാടി. ഇതെന്താണ്?
അതൊക്കെ വാടി വന്നു. ഇനി ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി, വാളം പുളി
പുളി. ആ, അത് പുഴി പിഴിഞ്ഞൊഴിക്കുക.
പിഴിഞ്ഞൊഴിക്കട്ടെ കേട്ടോ.
ഇനി അത്
ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഉപ്പ്.
തിളക്കട്ടെ
ഉള്ളി ഒന്ന് തിളക്കട്ടെ അല്ലേ?
തിളക്കട്ടെ തിളക്കട്ടെ.
ഉള്ളി തിളച്ച് വന്നു.
പുളിയൊക്കെ തിളച്ചു. ഇനി നമ്മുടെ അരപ്പിട്ട് കൊടുക്കട്ടെ.
ഇനി അതിൽ
നന്നായി തിളക്കട്ടെ കേട്ടോ.
നന്നായി തിളക്കട്ടെ അല്ലേ?
എന്തായി?
നമ്മുടെ വെണ്ടയ്ക്കൊക്കെ കണ്ടോ എണ്ണ തെളിഞ്ഞ് വന്നു കേട്ടോ. ഇനി ഒന്ന് താളിച്ചൊഴിക്കണം.
ഇനി താളിക്കുക.
എന്നിട്ട് ഒന്ന് ചൂടാവട്ടെ.
ചൂടാവട്ടെ. ഉം.
കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ. കുറച്ച് മതി.
ഉം.
കടുകിട്ട് കൊടുക്കാം.
ആ,
മൂന്ന് വറ്റൽ മുളക് കേട്ടോ.
മറ്റൊരു മാങ്ങന് ഉഷാറില്ല.
കറിവേപ്പില.
ആ, അതാണ്.
അങ്ങനെ ഇത് വെണ്ടയ്ക്ക തീയൽ റെഡി.
റെഡി.
ഉണ്ടോ? സൂപ്പറാണ്. ഞാൻ ഉരുളക്കിഴങ്ങൊന്ന് ഉപ്പേരി വെച്ചെടുക്കട്ടെ കേട്ടോ.
എന്താ മണം?
നല്ല നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പറ്റിയൊക്കെ റെഡി ആയിട്ടോ. ചോറ് തരാം.
എന്തായി?
വെണ്ടയ്ക്ക തീയൽ ചോറ് തട്ടെ.
ആ, എടുത്തോ എടുത്തോ, പണിക്ക് പോരായി.
ഇന്ന് ഉണ്ണിക്ക് സ്കൂളില്ല, ഉച്ചയ്ക്ക് ഉച്ചയ്ക്കല്ലാണ്.
സ്കൂളിൽ അതിൽ പരീക്ഷയാണ് ഉച്ചയ്ക്കാണ്.
ആ, മെഴുക്ക് പറ്റിയാണ്, ഉരുളക്കിഴങ്ങ് മെഴുക്ക്.
ഉരുളൻകിഴങ്ങ് മെഴുക്ക്.
ചോറിന്
ഓക്കെ.
എങ്ങനെയുണ്ട് എൻ്റെ വെണ്ടയ്ക്ക തീയൽ?
എന്നാ ഇറങ്ങട്ടെ.
ഇറങ്ങട്ടെ.
ഓ, എന്താ ചൂട്! ആദ്യം തന്നെ പറയാൻ നല്ല ചൂടുണ്ട്.
സൂപ്പറായിട്ട് നന്നായിട്ട്
അടുപ്പ് നിറക്കിയിട്ടൊക്കെ മണിക്കൂറായി, പക്ഷെ ചൂടാറിയിട്ടില്ല.
ചൂടാറിയിട്ടില്ല.
ചട്ടിയിൽ വെച്ചാൽ ചൂടാറില്ലേ?
സൂപ്പറായില്ല. വറുത്തരച്ച് വെച്ചത് എല്ലാവരും ഒന്ന് വെച്ച് നോക്കാം. വെച്ചിട്ടുണ്ടോ? എല്ലാവരും വെച്ചിട്ടുണ്ടാവും. നിങ്ങൾ വറുത്തരച്ചൊന്ന് വെച്ച് നോക്കാം.
വെണ്ടയ്ക്ക തേയിലും
പൊളി.
ഉരുളക്കിഴങ്ങ് മെഴുക്ക് പറ്റി.
അടിപൊളിയായി. നമുക്ക് അങ്ങനെ നന്നായി മെഴുക്ക് വരണ്ട്.
ഉണ്ണിക്കിന്ന് സ്കൂളില്ല, അല്ല സ്കൂളിൽ നിന്ന് ഉച്ചയ്ക്കാണ്.
ഉച്ചയ്ക്കാണ്.
നമ്മുടെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക്.
എന്താ ചെയ്യണേ? ഇരുന്ന് ചീന്താണ്. എനിക്കറിയാം ചീന്താനൊക്കെ.
എന്ത്
വീട്
ഈള് ആർക്കാ ചൂല് ആർക്കാ ചിന്താൻ അറിയാത്ത?
ഞങ്ങളുടെ ഭാഷയിൽ ഏള് ചീന്തുക പറയും.
അതെ, ചൂല് ഉണ്ടാക്കുക, അടിക്കാൻ ചൂലില്ല.
മുത്തിമ്മമാനെ പോലെ ഇരുന്ന് ചെയ്യണം.
രണ്ട് പട്ടയുണ്ട് കുട്ടി അവിടെ നിന്ന് ഏട്ടൻ്റെ കൂട്ടുകാരൻ കൊണ്ട്
ആ, തൊട്ടപ്പുറത്തെ രണ്ട് രണ്ട് വളവ് അപ്പുറത്തെ വീട്. ഇതൊക്കെ ചീന്തി എടുക്കട്ടെ അല്ലേ?
ഇതൊക്കെ ചീന്തി എടുക്കട്ടെ,
ഇതെന്താ അത് എത്ര എണ്ണം ഒരുമിച്ച് വെച്ച് ചീന്തിന്?
വേഗം കിട്ടാൻ
അയ്യോ, എന്തൊരു ബുദ്ധി.
ഉണ്ടോ?
പക്ഷെ ഇത് എത്ര നല്ല ഐഡിയ ഒന്നല്ല, വേഗം കിട്ടുമൊന്നുമില്ല.
ഏത്
ഇത്തിരി കഷ്ടപ്പാടാണ്
എന്തിന്?
ഇങ്ങനെ ആക്കുമ്പോൾ. അതിന് ഭേദം ഒരുമിച്ച് അങ്ങോട്ട് എടുത്ത് ചീന്തിയാൽ, ഒറ്റ ഒറ്റയായിട്ട് ചീന്തിയാൽ മതി.
ഒരു കഷ്ടപ്പാടുമില്ല. അങ്ങനെയൊക്കെ പത്ത് ഇരുപത് പിടിയൊക്കെ ചൂലുണ്ടാക്കി കൊടുക്കണം. ആ പിന്നെ എത്ര ചൂലുണ്ടാക്കി കൊടുക്കുമല്ലോ.
ഒറ്റയടിക്കാ. ഇതൊക്കെ റെഡിയാക്കട്ടെ.
റെഡിയാക്കി എടുക്കട്ടെ.
എന്താ അത് യുദ്ധകളം?
അങ്ങനെ ചൂലുണ്ടാക്കിയില്ലേ?
ഈ ഒരു സാധനത്തിന് വേണ്ടി കാട്ടി വെച്ചെങ്കിൽ കൂടെയൊക്കെ
ഒരു കുടി ചൂല് കിട്ടി. കൊള്ളോ?
സൂപ്പർ.
രണ്ട് പട്ടയും കൊണ്ട്.
സൂപ്പർ. രണ്ട് വട്ടം മുഴുവൻ എടുത്തിട്ടില്ല.
ഇതാ.
നൈസ് ചൂല്.
ഏത്?
ചെറിയ ചൂല് നൈസാണ്, ഒരുപാടില്ല.
ഇതാ.
പത്തര അടിച്ചു തുടങ്ങി. ഇവിടെ വന്നിട്ട് നമ്മൾ രണ്ട് ചൂലുണ്ടാക്കി.
ഇതൊക്കെ വാരിയിട്ട് ചൂലും കിട്ടി, തീ കത്തിക്കാൻ പട്ടയും കിട്ടി.
ഉം. രണ്ട് ചൂലുണ്ടാക്കി ഇവിടെ വന്ന പിന്നെ.
മാറി.